ഹായ് ഹലോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ എൻ്റെ സിസ്റ്ററിനെ വിസിറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. പോകുന്നത് വേറെ കാര്യവും കൂടെയുണ്ട്. ഞങ്ങളുടെ അടുത്ത കസിൻസിന് ഞങ്ങളുടെ കല്യാണത്തിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ അവരിന്ന് അവിടെ വരുന്നുണ്ട്, അവരെയും കാണാമെന്ന് വിചാരിച്ചു. സോ നമ്മളിവിടെ അവിടെ എത്തിപ്പോയി. എത്തിയതും റിയുവിന് റിയുവിൻ്റെ ഫ്രണ്ടായ വിയാനെ കിട്ടിയിട്ടോ. പിന്നെ അവർ കളിയായി. അനിയത്തി ഇപ്പോഴാണ് പറഞ്ഞത് അർജുൻ്റെ ബർത്ത്ഡേ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെന്ന്. കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു എന്നാണ് വിചാരിച്ചത്, കാരണം ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അങ്ങനെ ഞങ്ങൾ ആരും കാണാതെ റൂമിൽ കയറി ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കിയതും അർജുൻ വന്ന് ഡോറ് മുട്ടിട്ടോ. പിന്നെ എല്ലാം കൂടി വാരിപ്പൂട്ടി സഞ്ചിയിലാക്കി, കാരണം സർപ്രൈസ് ആയിട്ട് ചെയ്യണമെന്ന് അവൾക്ക് നിർബന്ധം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അർജുൻ്റെ കണ്ണ് വെട്ടിച്ച് ഒക്കെ ചെയ്ത് തീർത്തു കേട്ടോ. ഒക്കെ രാജേഷ് ഏട്ടനും അനിയത്തിയും കൂടി ഒരുമിച്ചാണ് ചെയ്തത്. എനിക്ക് ആ ടൈമിൽ ഇതിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം പുറത്ത് അർജുൻ ഇരിക്കുന്നതുകൊണ്ട് തന്നെ ഈ റൂമിലേക്ക് എനിക്ക് കയറാനും പറ്റിയില്ല. അങ്ങനെ എല്ലാം സെറ്റാക്കിയതിന് ശേഷം അർജുനെ നമ്മൾ വിളിച്ചു കേട്ടോ.
Happy birthday to you. Birthday കൈമുട്ടടാ. Happy birthday dear Arjun.
പറഞ്ഞാൽ മുൻകൂട്ടി ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത്ര വലിയ പണിയൊന്നും ഉണ്ടാവില്ലായിരുന്നു കേട്ടോ. ഇത് ആ ഒരു ടൈമിൽ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടാണ്. പക്ഷെ നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തൻ്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവില്ലേ, കാരണം ഓൾറെഡി കഴിഞ്ഞു പോയി, ബർത്ത്ഡേ ഒന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല എന്ന് കരുതിക്കോട്ടെ എന്ന് വിചാരിച്ച് എടുത്തു വെച്ച പണിയാണ് കേട്ടോ. ഇതൊരു ബ്ലൂ തീമാണ് കേട്ടോ ഉദ്ദേശിച്ചത്. വന്നപ്പോൾ തൊട്ട് അർജുനോട് ബ്ലൂ ഡ്രസ്സ് ഇടാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. ഇന്നാണ് അർജുൻ എത്തിയത്. എന്തിനാ ബ്ലൂ ഡ്രസ്സ് ഇടുന്നതെന്ന് വിചാരിച്ചു. കാര്യമായിട്ട് പറയാനും പറ്റുന്നുണ്ടായിരുന്നല്ലോ. സോ മൊത്തം ഡെക്കറേഷൻ കണ്ടപ്പോഴാണ് ആൾ പറയുന്നത്, ഷേ ഇങ്ങനെയാണെങ്കിൽ ഞാൻ അത് ഇട്ടായിരുന്നേന്ന്. റിലേറ്റീവ്സൊക്കെ വരുന്നത് കൊണ്ട് തന്നെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ സെറ്റ് ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മത്ത് പിടിച്ച ടൈമിൽ തന്നെയാണ് ഈ ഒരു കേക്കും ചോക്ലേറ്റൊക്കെ വെച്ച് നിരത്തിയത്. സത്യം പറഞ്ഞാൽ ആർക്കും ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, കാരണം അത്രയും വയറ് ഫുള്ളായിരുന്നു. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, കേക്ക് അടിപൊളിയായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും കൊടുത്ത് നമ്മുടെ ബർത്ത്ഡേ നല്ല അടിപൊളിയായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ. ഫോട്ടോസൊക്കെ എടുത്തു. സത്യം പറഞ്ഞാൽ അർജുൻ്റെ അച്ഛനെയും അനിയത്തിനെയും ഒരുപാട് മിസ് ചെയ്തു കേട്ടോ. അവരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായേനെ. പിന്നീട് വീണ്ടും സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ് അവൾ മുകളിൽ പോയി കുറച്ച് ഗിഫ്റ്റും കാര്യങ്ങളും എടുത്തു. അർജുൻ്റെ ഫേസ് കണ്ടപ്പോൾ ശരിക്കും സർപ്രൈസ് ആയോ അതോ ഒക്കെ മനസ്സിലായിട്ട് അഭിനയിക്കുകയാണോ എന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അച്ഛനും അമ്മയും റെയുവിന് ഗിഫ്റ്റായിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. കൂട്ടത്തിൽ എനിക്കിതാ ഒരു ക്ലിപ്പും കിട്ടി കേട്ടോ. അവിടുന്ന് തന്നെ റെയുവിനെ കൊണ്ട് ഒരു സെറ്റ് ഇടിയിപ്പിച്ചു, കാരണം അവർക്കത് ഇട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇട്ടിരിക്കുന്നത്, നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഓരോരുത്തരായി അവരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു ചെറിയ ഒത്തുകൂടൽ വീഡിയോ. Thanks for watching. Bye.